ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിന്റെ അഞ്ച് ആരോഗ്യ ഗുണങ്ങൾ കേട്ടാലോ? അതിൽ ഒന്നാമത്തേത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന ലയിക്കുന്ന നാരുകളായ ഗാലക്ടോമാനൻ രക്തത്തിലേക്ക് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കുന്നു. ഇത് ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കുകയും പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഉലുവയുടെ പതിവായുള്ള ഉപയോഗം രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. തന്മൂലം ഹൃദയാരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നാരുകളുടെ സമ്പന്ന ഉറവിടമായ ഉലുവ ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്തുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. കൂടാതെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വയറുവീർപ്പിനെ തടയാനും ഇത് സഹായിക്കുന്നു. നാലാമത്തേത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ വയറ് പെട്ടെന്ന് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനെ തടയുകയും ചെയ്യുന്നു. അതുകൂടാതെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും തന്മൂലം ശരീരഭാരം നിയന്ത്രണ വിധേയമാകുകയും ചെയ്യുന്നു. അഞ്ചാമത്തേത് മുലയൂട്ടുന്ന അമ്മമാർക്ക് ഗുണകരമാണ് എന്നുള്ളതാണ്. പരമ്പരാഗതമായി മുലപ്പാൽ വർദ്ധിപ്പിക്കാനായി ഉലുവ ഉപയോഗിക്കാറുണ്ട്. ഉലുവയിലെ ചില സംയുക്തങ്ങൾ മുലപ്പാലിന്റെ സ്രവണത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നതായി ചില പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പോൾ ഈ ആരോഗ്യ ഗുണങ്ങൾക്കായി ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം ദൈനംദിന ജീവിതത്തിൽ ഒരു ശീലമാക്കൂ.